ആർക്കെങ്കിലും ഇന്ന് വിഴിഞ്ഞം പോർട്ടിൽ കണ്ടെയ്നർ ഇറക്കാനോ കണ്ടെയ്നർ കയറ്റി അയക്കാനോ സാധിക്കുമോ എന്ന്? ഈ വരുമാനത്തിൻ്റെ എത്ര ശതമാനമാണ് സംസ്ഥാനത്തിന് ലഭിക്കുക, അതോ വരുമാനം മുഴുവൻ കൊണ്ടുപോവുക അദാനിയാണോ എന്നുകൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ടൂറിസം സാധ്യതകൾ, ലോജിസ്റ്റിക്സ് സാധ്യതകൾ, ഇതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ ഈ ടിക്ടോക്ക് കളിച്ച് നടക്കുന്ന ദിവ്യ എസ് അയ്യരെയൊന്നും അതിനെ തലപ്പത്തിരുത്തിയിട്ട് കാര്യമില്ല. അത് ഈ പ്രൊജക്റ്റിൻ്റെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൻ്റെ അനന്ത സാധ്യതകളെ ഇല്ലായ്മ ചെയ്ത് ഇതുകൊണ്ട് തന്നെയാണ് ഈ പോർട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. കേരളത്തിലെ സർക്കാരിനും പ്രതിപക്ഷത്തിനും BJP അടുത്ത തെരഞ്ഞെടുപ്പിൽ നൽകാൻ പോകുന്ന വലിയ ഒരു അടിയായിരിക്കും.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
18,000 കോടി രൂപയുടെ വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിനായിട്ട് സമർപ്പിക്കുമ്പോൾ കേരളത്തിന് ഇതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡീപ്പ് വാട്ടർ ഷിപ്മെന്റ് പോർട്ടാണ് vizhinjam port എന്ന് പറയുന്നത്. ഇതിൻ്റെ സാധ്യതകൾ നമ്മൾ വിലയിരുത്തുന്നതിനുമൊക്കെ ഒരുപാട് ഒരുപാട് അപ്പുറത്താണ്. ഇപ്പോൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, 18,000 കോടി രൂപ മുടക്കി പണിതിട്ടുള്ള ഈ പോർട്ടിൽ 5000 തൊഴിലവസരങ്ങൾ മാത്രമാണോ സൃഷ്ടിക്കപ്പെടുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിലേക്ക് ഞാൻ എത്തിച്ചേരാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശ്രീ elias john എന്ന മാധ്യമ പ്രവർത്തകൻ്റെ ഏലിയാസ് ജോൺ സെയ്ലി എന്ന് പറയുന്ന ഒരു യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെ കുറച്ച് വീഡിയോസ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നുവെങ്കിലും എനിക്ക് അദ്ദേഹവുമായിട്ട് സംസാരിച്ചു. പക്ഷേ അദ്ദേഹം ഇന്ന് ഉപവാസ സമരത്തിലാണ്. അപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഒന്ന് അറിയാനുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിൽ കയറിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തന്നെ പറയുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 18,000 കോടി രൂപ മുടക്കി ഒരു പോർട്ട് പണിതതിന് ശേഷം 5000 തൊഴിലവസരങ്ങൾ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിഴിഞ്ഞം പോർട്ടിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പേപ്പർ പരസ്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ 5000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് vizhinjam port അവിടെ വന്നിട്ടുള്ളത് എങ്കിൽ ഒരു തൊഴിലവസരത്തിന് വേണ്ടിയിട്ട് മുടക്കിയിട്ടുള്ളത് 3 കോടി 60 ലക്ഷം രൂപയാണ്. അതൊരു വലിയ വിഡ്ഢിത്തരമാണ്. പക്ഷേ അവിടെ സൃഷ്ടിക്കപ്പെടാൻ പോകുന്ന തൊഴിലവസരങ്ങൾ 5000അല്ല, അത് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെടും. പക്ഷെ അതിനുള്ള സാഹചര്യങ്ങൾ അവിടെ ഒരുക്കണം. അദ്ദേഹം തുടർന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് ആർക്കെങ്കിലും ഇന്ന് വിഴിഞ്ഞം പോർട്ടിൽ കണ്ടെയ്നർ ഇറക്കാനോ കണ്ടെയ്നർ കയറ്റി അയക്കാനോ സാധിക്കുമോ എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഒരു സംശയം പോർട്ടിലെ ഏറ്റവും മുതിർന്ന ഒരു ഉദ്യോഗസ്ഥന് തന്നെ അയച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം ഈ ഏലിയാസ് സാറിന് കൊടുത്തിരിക്കുന്ന മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മേ ബി ലേറ്റർ. ഒരു മലയാളിക്ക് അല്ലെങ്കിൽ കേരളത്തിൻ്റെ തൊട്ടടുത്തുള്ള സംസ്ഥാനങ്ങളിലുള്ള ആളുകൾക്ക് ഇവിടെ നിന്ന് ഷിപ്മെന്റ്, അതായത് എക്സ്പോർട്ട് നടത്താൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് വിഴിഞ്ഞം പോർട്ടിന്റെ അധികൃതർക്ക് പോലും ഇതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണയില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അമേരിക്ക പോലെയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള ഡീപ്പ് ഷിപ്മെന്റ് പോർട്ടുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.1 ട്രില്യനാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അത് ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന സമയത്തും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. 1.1 ട്രില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് കൃത്യമായ ഒരു പഠനം നടന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ വളരെ കാര്യഗൗരവമായിട്ട് സംസ്ഥാന സർക്കാർ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മദ്യത്തിൽ നിന്നും അതോടൊപ്പം തന്നെ ഈ ടാക്സിൽ നിന്നും മാത്രം വരുമാനം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഈ സംസ്ഥാന സർക്കാരിന്, അതായത് പിന്നെ ലോട്ടറി ഉണ്ട്, ഇത് മാത്രമാണ് സംസ്ഥാന സർക്കാരിൻ്റെ വരുമാന മാർഗങ്ങൾ എന്ന് പറയുന്നത്. ഇതിനപ്പുറത്തേക്ക് ഈ വിഴിഞ്ഞം പോർട്ടിൽ കൂടി നമ്മൾക്ക് ഏതെല്ലാം തരത്തിൽ വരുമാനം ആർജിക്കാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാർ പഠിക്കേണ്ടതുണ്ട്. പക്ഷെ സംസ്ഥാന സർക്കാർ ഇത് പഠിച്ചാലും ഈ വരുമാനത്തിൻ്റെ എത്ര ശതമാനമാണ് സംസ്ഥാനത്തിന് ലഭിക്കുക, അതോ വരുമാനം മുഴുവൻ കൊണ്ടുപോവുക അദാനിയാണോ എന്നുകൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഈ കരാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. പക്ഷെ ഒരു കാര്യം പറയാം, നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് ശരിയാണെങ്കിൽ വിഴിഞ്ഞം സീ വേയിലൂടെ ഒരു ദിവസം കടന്നു പോകുന്നത് ഏകദേശം 200ഓളം ഷിപ്പുകളാണ്. അത് പാസഞ്ചർ ആയിക്കോട്ടെ, ലോജിസ്റ്റിക് ഷിപ്പുകളായിട്ട്, അങ്ങനെ പല തരത്തിലുള്ള ഷിപ്പുകൾ കടന്നു പോകുന്നുണ്ട്. ഈ ഷിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ ഒരു 20ഓ 30ഓ ഷിപ്പുകൾ നമ്മുടെ പോർട്ടിലേക്ക് വരികയും ഈ പോർട്ടിൽ നിന്ന് ഇന്ധനം നിറയ്ക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിയൊരു ടാക്സാണ് ലഭിക്കുക. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആ ഒരു ആളുടെ സംശയമാണ്. മെയ് 2 മുതൽ വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് നമ്മൾക്ക് കണ്ടെയ്നറുകൾ കയറ്റി അയക്കാനോ അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്യാനോ സാധിക്കുമോ എന്നുള്ളത്. അത് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വലിയൊരു സാധ്യതയാണ് ഇവിടെ അടഞ്ഞു പോയിരിക്കുന്നത്. വിഴിഞ്ഞം പോർട്ടിൽ കണ്ടെയ്നറുകൾ ഇറക്കണമെന്നുണ്ടെങ്കിൽ അവിടെ റെയിൽവേയുടെ കണക്ടിവിറ്റി വരേണ്ടതുണ്ട്, അല്ലെങ്കിൽ റോഡ് മാർഗം കൊണ്ടുപോകേണ്ടതുണ്ട്. ഇതൊന്നും അവിടെ കൃത്യമായിട്ട് നടപ്പിലാക്കിയിട്ടില്ല. റെയിൽവേയുടെ കണക്ടിവിറ്റി അവിടെ ലഭ്യമായിട്ടില്ല, റോഡുകളുടെ കണക്ഷൻ കൃത്യമായിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റോഡ് ട്രാൻസ്പോർട്ടേഷൻ നടക്കത്തില്ല. വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഷിപ്മെന്റുകൾ അവിടെ ഇറക്കാൻ വേണ്ടി സാധിക്കും, പക്ഷേ ഇറക്കിയതിന് ശേഷം അത് പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കത്തില്ല. അത് മറിച്ച് മറ്റേതെങ്കിലും ഒരു ഷിപ്പ് വന്ന് ആ ഷിപ്പിൽ കയറ്റി മറ്റ് പോർട്ടുകളിലേക്ക് കയറ്റി വിടാൻ വേണ്ടി മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ഈ പ്രൊജക്റ്റിൻ്റെ ഏറ്റവും വലിയ ഒരു നെഗറ്റീവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ പ്രൊജക്റ്റിനെ കൂടുതൽ കേരളത്തിന് പ്രയോജനപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടൂറിസം സാധ്യതകൾ, ലോജിസ്റ്റിക് സാധ്യതകൾ, ഇതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ ഈ ടിക്ടോക്ക് കളിച്ച് നടക്കുന്ന ദിവ്യ എസ് അയ്യരെയൊന്നും അതിനെ തലപ്പത്തിരുത്തിയിട്ട് കാര്യമില്ല. കാര്യപ്രാപ്തിയുള്ള കാര്യശേഷിയുള്ള ഒരാളെ ഈ പോർട്ടിന്റെ തലപ്പത്ത് വരേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പോർട്ടിന് മുൻപോട്ട് പോകുന്ന സമയത്ത്, ഞാൻ പറഞ്ഞല്ലോ, 5000 അല്ല ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ശേഷിയുള്ള ഒരു പ്രൊജക്റ്റാണ് vizhinjam port എന്ന് പറയുന്നത്. അത് അനുഭവ സമ്പത്തുള്ള ആളുകളുമായിട്ട് കൂടിയാലോചിച്ച് ആ പ്രൊജക്റ്റ് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ നേട്ടങ്ങളെ പറ്റി അങ്ങ് പറഞ്ഞു. അതിന്റെ ഇനിയുള്ള സാധ്യതകൾ എന്തൊക്കെയായിരിക്കും? അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള തൊഴിൽ സാധ്യതകളായിരിക്കും ഇനി കൊണ്ടുവരിക? അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള റിക്രൂട്ട്മെന്റുകളോ അങ്ങനെ എന്തെങ്കിലും നടക്കുന്നതായിട്ട് അറിയുന്നുണ്ടോ?
വിഴിഞ്ഞം പോർട്ടിന്റെ സാധ്യതകൾ എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ നാട്ടിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റി അയക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഇപ്പോൾ vizhinjam port എന്ന് പറയുന്നത്. എയർ കാർഗോ ഉണ്ട്, റോഡ് കാർഗോ ഉണ്ട്. റോഡ് കാർഗോ വഴി നമുക്ക് വിദേശത്തേക്ക് അയക്കാൻ പറ്റത്തില്ല. അതായത് ജലഗതാഗതം വഴിയും വ്യോമ ഗതാഗതം വഴിയും മാത്രമാണ് നമുക്ക് വിദേശത്തേക്ക് സാധനങ്ങൾ കയറ്റി അയക്കാൻ, ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ വേണ്ടി പറ്റുന്നത്. നമ്മുടെ വ്യവസായിക വകുപ്പൊക്കെ കൈകാര്യം ചെയ്യേണ്ട കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിവിധ വിദേശ രാജ്യങ്ങളിൽ ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ട് നമ്മളുടെ ഈ നാട്ടിലുള്ള ആളുകളെ കൊണ്ട് ആ പ്രൊഡക്റ്റിന്റെ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കണം. അതായത് പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കണം. പ്രൊഡക്ഷൻ വർദ്ധിപ്പിച്ചാൽ നമ്മൾക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി, അതായത് നമ്മുടെ തൊട്ടടുത്തുള്ള മാർക്കറ്റിൽ കൊണ്ടുപോയി സാധനങ്ങൾ വിൽക്കുന്ന പോലെ തന്നെ നമുക്ക് ഇവിടുന്ന് കയറ്റുമതി ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ തൊട്ടടുത്ത് ഒരു പോർട്ട് വന്നിരിക്കുകയാണ്. അതൊരു ഗ്ലോബൽ പോർട്ടാണ്, ഒരു ചെറിയ പോർട്ടല്ല വന്നിരിക്കുന്നത്. അത്രയും ഒരു ഗ്ലോബൽ പോർട്ട് വന്നിരിക്കുന്ന സമയത്ത് അവിടെ ഒരുപാട് തൊഴിൽ സാധ്യതകളാണ്. അതായത് സ്വന്തമായിട്ടുള്ള എന്റർപ്രണർഷിപ്പ് അവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. സ്വന്തമായിട്ട് വ്യവസായങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് അത് കയറ്റി അയച്ച് ഒരുപാട് പണം സമ്പാദിക്കുവാനുള്ള സാധ്യതകൾ നമുക്കുണ്ട്.
സാധാരണക്കാർക്ക് അത് ഉപയോഗിക്കാൻ പറ്റില്ല.
അത് ഉപയോഗപ്പെടുത്തേണ്ട സർക്കാരാണ് സാധാരണക്കാർക്ക് അതിന് വേണ്ടിയിട്ടുള്ള പരിശീലനം കൊടുക്കേണ്ടത്. അത്
അങ്ങനെ ഇപ്പൊ പറ്റില്ലെങ്കിൽ ഇപ്പോ ഉടനെ അതിനുള്ള സാഹചര്യം ആളുകൾക്ക് ഉണ്ടാവില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ വേണ്ടത് ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരുണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ സാധിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ സാധിക്കത്തില്ല. ആളുകൾക്ക് ഈ പോർട്ട് കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാവേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരു സർക്കാർ ഇവിടെ വേണം. അതിന് ചിന്താശേഷിയുള്ള ഒരു സർക്കാർ വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അത് ആ രീതിയിലേക്ക് ഈ പോർട്ടിനെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ഈ കേരളത്തിനകത്ത് അവിടെ വരുന്ന ഈ കണ്ടെയ്നറുകൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര വെയർ ഹൗസുകളുണ്ട്? കേരളം എത്ര വെയർ ഹൗസുകൾ ഉണ്ടാക്കി? കേരളത്തിലെ എത്രയോ ചെറുപ്പക്കാർക്ക് ഒരുപക്ഷെ വേണമായിരുന്നുവെങ്കിൽ അതിനടുത്ത് വെയർ ഹൗസുകൾ നിർമ്മിക്കാമായിരുന്നു. ആ വെയർ ഹൗസുകളിൽ ഈ കണ്ടെയ്നറുകൾ സൂക്ഷിക്കാമായിരുന്നു. അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ ഈടാക്കാമായിരുന്നു. അതിലൂടെ വലിയൊരു വരുമാന മാർഗം കണ്ടെത്താമായിരുന്നു. അതുകൂടാതെ ടൂറിസം, അനന്തമായ ടൂറിസം സാധ്യതകളാണ് അവിടെയുള്ളത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനൊക്കെ അപ്പുറത്തുള്ള ഒരു ഇൻകമാണ് അവിടെ ജനറേറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത്. പക്ഷെ അതിനെപ്പറ്റിയൊക്കെ നമ്മുടെ സർക്കാർ ഏത് തരത്തിലാണ് പഠിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇപ്പോൾ ഈ ലോജിസ്റ്റിക് ഗേറ്റ് വേ ഓപ്പൺ ചെയ്തിട്ടില്ല. മദർ പോർട്ടിന്റെ ഗേറ്റ് വേ ഓപ്പൺ ചെയ്തിട്ടില്ല. ആ ഗേറ്റ് വേ ഓപ്പൺ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഈ elias john എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ, അതല്ല എങ്കിൽ വിഴിഞ്ഞം പോർട്ടിന് വേണ്ടി ശക്തമായി വാദിച്ചിട്ടുള്ള ഈ വിഴിഞ്ഞം പോർട്ട് അവിടെ വന്നു കഴിഞ്ഞാൽ ഈ സംസ്ഥാനം സാമ്പത്തികമായി പുരോഗമിക്കുമെന്നും അത് രാജ്യത്തിനൊരു മുതൽക്കൂട്ടാകും എന്നൊക്കെ പറഞ്ഞ് അതിനുവേണ്ടി ശക്തിയുക്തം വാദിച്ച ആ ഒരു മനുഷ്യൻ ഇന്ന് ഉപവാസ സമരം ഇരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഉപവാസ സമരം ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മളുടെ ശ്രദ്ധ ഈ വിഷയത്തിൽ പതിയാൻ വേണ്ടിയിട്ടുള്ള കാര്യം. അനന്തമായ സാധ്യതകളെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്കാണ് സർക്കാർ ഈ പ്രൊജക്ടിനെ വിഭാവനം ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾക്ക് പരസ്യമായിട്ട് പറയേണ്ടി വരുന്നു. പ്രതിപക്ഷം എന്തുകൊണ്ട് ഈ ഒരു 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 വീഴ്ച എടുത്തു പറയുന്നില്ല എന്നുള്ള കാര്യവും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്.
പ്രതിപക്ഷത്തിനൊന്നും പറയാനുള്ള അവസരം പോലും കിട്ടുന്നില്ല എന്ന് വേണം പറയാൻ. അതിനൊരു സാഹചര്യം പോലും ഒരുക്കി കൊടുക്കുന്നില്ല. പിന്നെ അവർ എങ്ങനെ പറയുമെന്നാണ്.
നമ്മളുടെ പത്രമാധ്യമങ്ങളും നമ്മളുടെ ചാനലുകളും ഒക്കെ പറയുന്ന കാര്യങ്ങൾ എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പങ്കെടുപ്പിച്ചില്ല എന്നുള്ളതാണ് കാര്യം. ഞാൻ പറയട്ടെ, കാരണം അവിടുത്തെ ഒരു പൊതുപരിപാടിയിൽ പ്രതിപക്ഷത്തെ പങ്കെടുപ്പിച്ചിട്ടില്ലെങ്കിൽ സമാന്തരമായിട്ടുള്ള ഉദ്ഘാടനം നടത്തുവാനായിട്ട് ഉള്ള ശേഷി പ്രതിപക്ഷത്തിനില്ലേ? ഇതിനു മുമ്പ് മെട്രോയുടെ ഉദ്ഘാടനം, കൊച്ചി മെട്രോയുടെ ഉദ്ഘാടനത്തിന് ഉമ്മൻചാണ്ടി വന്നത് നമ്മളുടെ എല്ലാം കൺമുമ്പിലുള്ളതല്ലേ? എത്ര തിരക്കായിരുന്നു അന്ന് അദ്ദേഹം വന്ന് ഉദ്ഘാടനം ചെയ്തപ്പോൾ. സമാന്തര ഉദ്ഘാടനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടല്ലോ, പറയാനുള്ള ഒരുപാട് വേദികളുണ്ടല്ലോ. നമ്മൾ ഈ പറഞ്ഞ വിഷയം തന്നെ, അതായത് ഈ മദർ പോർട്ടിന്റെ കാർഗോ ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ടില്ല. ആ കാർഗോ ഗേറ്റ് ഓപ്പൺ ചെയ്തു കൊടുത്താൽ മാത്രമേ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ആ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ സാധിക്കാത്ത അത്രയും കാലം നമ്മൾ ഇങ്ങനെ തന്നെ ഇരിക്കും. ഈ സംസ്ഥാനത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റാൻ ശേഷിയുള്ള ആ ഒരു ഗ്ലോബൽ പോർട്ടാണ് തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നത്. അതിന്റെ സാധ്യതകളെക്കുറിച്ച് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ പറഞ്ഞ് ബോധവൽക്കരിച്ച് പ്രൊഡക്ഷനിലേക്ക് കടക്കാനായിട്ട് ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല എങ്കിൽ ഇവിടുത്തെ വ്യവസായ വകുപ്പൊക്കെ എന്താണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഗവൺമെന്റിന്റെയൊക്കെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എന്നൊക്കെ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഇപ്പൊ ഗവൺമെന്റിന് എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനെയൊന്ന് ഉദ്ഘാടനം ചെയ്തതിന്റെ ക്രെഡിറ്റ് എടുത്ത് അത്തരത്തിലേക്കൊരു രീതി മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതിന്റെ സാധ്യതകൾ, ഈ ആളുകൾക്കുണ്ടാകുന്ന നേട്ടങ്ങള്, സാമ്പത്തിക ഭദ്രത, ഇതൊന്നും അവർ ഊട്ടിയുറപ്പിക്കുന്നതായിട്ട് തോന്നുന്നില്ല. അങ്ങ് പറഞ്ഞതിനകത്ത് നിന്ന് അതാണ് മനസ്സിലാകുന്നത്.
അല്ല, അടുത്ത തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു പോർട്ട് പൂർത്തീകരിക്കാത്ത പോർട്ട് എന്ന് തന്നെ പറയേണ്ടി വരും.
ഇത് ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിച്ചതും അത്തരത്തിലാണ്. നാലാം വാർഷികത്തോടനുബന്ധിച്ചാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതെന്നൊക്കെയാണ് പറഞ്ഞത്.
അല്ല, ഇതിനകത്ത് കാര്യം ഇതാണ്. കാരണം വെച്ചാൽ ഒരു വർഷം മാത്രമേ തെരഞ്ഞെടുപ്പിലേക്കുള്ളൂ. പക്ഷേ ഈ പോർട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വലിയൊരു ഷിപ്പിൽ കണ്ടെയ്നറുകൾ വരും. ആ കണ്ടെയ്നറുകൾ മറ്റൊരു ഷിപ്പിലേക്ക് കയറ്റും. ആ ഷിപ്പ് അവിടെ നിന്ന് പോകും. ഇതിനപ്പുറത്ത് ഈ കണ്ടെയ്നറുകൾ ഇവിടെ ഈ പോർട്ടിലിറക്കി സ്റ്റോർ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ വെയർ ഹൗസുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട വിഷയമാണ്. അത് വരും ദിവസങ്ങളിൽ നമുക്ക് പരിശോധിച്ച് പുറത്തേക്ക് പറയാൻ സാധിക്കും. കേരളത്തിന്റെ അനന്ത സാധ്യതകളെ ഇല്ലായ്മ ചെയ്ത് ഇതുകൊണ്ട് തന്നെയാണ് ഈ പോർട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ സർക്കാർ ധൃതി കാണിച്ചിരിക്കുകയാണ്. ഈ സർക്കാർ വലിയൊരു അബദ്ധത്തിലേക്കാണ് പോകുന്നത്. അതായത് പ്രധാനമന്ത്രി ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ പറ്റും പോകുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ തന്ത്രമായിരിക്കും. ഈ പോർട്ടിനെ പ്രയോജനപ്പെടുത്തേണ്ട രീതിയിൽ കേരള സർക്കാർ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും. 2015-ൽ ഈ വിഴിഞ്ഞം പദ്ധതിക്ക് തറക്കല്ലിടുന്ന സമയത്ത് അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറാണ്. ഉമ്മൻചാണ്ടി സാർ ഈ ഒരു പോർട്ടിന്റെ വലിപ്പം കുറച്ചു എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ അന്നേ ഉയർന്നിട്ടുള്ളതാണ്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ആരോപണവുമായി BJP വരും. അത് കൂടാതെ തന്നെ ഈ സർക്കാർ, അതായത് ഇപ്പോഴീ സർക്കാർ ഈ പോർട്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. പക്ഷേ അവിടെയുള്ള അനവധി തൊഴിൽ സാധ്യതകൾ, വിനോദസഞ്ചാര ടൂറിസം മേഖലയിലേക്കുള്ള അനന്ത സാധ്യതകൾ, ഇതിനെ ഒന്നും പരിഗണിക്കാതെ, ഇതിനെ ഒന്നും ഡെവലപ്പ് ചെയ്യാതെ ധൃതി കൂട്ടി ഈ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് കേരളത്തിലെ സർക്കാരിനും പ്രതിപക്ഷത്തിനും BJP അടുത്ത തെരഞ്ഞെടുപ്പിൽ നൽകാൻ പോകുന്ന വലിയ ഒരു അടിയായിരിക്കും. ആ ആക്ഷേപത്തിന് മറുപടി പറയാനായിട്ട് സംസ്ഥാന സർക്കാരും സംസ്ഥാനത്തെ പ്രതിപക്ഷവും തയ്യാറായിരുന്നോളൂ എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഒരു കാര്യം പറയാം, ഇന്നത്തെ പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ 5000 പേർക്കല്ല, 5 ലക്ഷത്തിനും മേളിൽ ആളുകൾക്ക് തൊഴിൽ നൽകാൻ ശേഷിയുള്ള, അല്ലെങ്കിൽ നേരിട്ടോ അല്ലാതെയോ തൊഴിൽ നൽകാൻ ശേഷിയുള്ള ഒരു പദ്ധതിയാണ്, പ്രൊജക്റ്റാണ് vizhinjam port എന്ന് പറയുന്നത്. അതിനെ വെറുതെ ഒരു 5000 പേരിലേക്കൊന്നും ചുരുക്കിക്കളയരുത്. അതിൻ്റെ സാധ്യതകളെ കൂടുതലായിട്ട് ഓപ്പൺ ചെയ്യുക, ആളുകളെ പരിശീലിപ്പിക്കുക, കയറ്റുമതി വർദ്ധിപ്പിക്കുക, ഇറക്കുമതി വർദ്ധിപ്പിക്കുക. അതിലൂടെ നമ്മുടെ സംസ്ഥാനം സമ്പൽ സമർത്ഥമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താം.